പ്രകാശധാര.
ലോക മാനസികാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് Thiruvananthapuram ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ സൈക്യാട്രി വിഭാഗം പ്രൊഫസറും Sree Chitra Tirunal Institute for Medical Sciences and ടെക്നോളജിയിൽ ഓണററി കൺസൾട്ടന്റ് സൈക്യാട്രിസ്റ്റുമായ ഡോക്ടർ അരുൺ ബി നായർ സംസാരിക്കുന്നു.
എല്ലാ വർഷവും ഒക്ടോബർ 10 ലോക മാനസികാരോഗ്യ ദിനമായി ആചരിക്കപ്പെട്ടു വരുന്നുണ്ട്. ഈ വർഷത്തെ ലോക മാനസികാരോഗ്യ ദിനത്തിൻ്റെ സന്ദേശവാചകം access to services, mental health in catastrophes and emergencies എന്നതാണ്. സേവന ലഭ്യത, ദുരന്തങ്ങളിലും അത്യാഹിതങ്ങളിലുമുള്ള മാനസിക ആരോഗ്യ പരിചരണം. സമീപകാലത്തായി അപ്രതീക്ഷിതമായ അപകടങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും ദുരന്തങ്ങളുമൊക്കെ ലോകത്തിൻ്റെ പല ഭാഗത്തായിട്ട് സംഭവിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലും കൃത്യമായ ഇടവേളകളിൽ ഇത്തരം പ്രകൃതി ദുരന്തങ്ങളും മറ്റും സംഭവിക്കുന്നുണ്ട്. ഇത്തരം അനുഭവങ്ങളെ തുടർന്ന് പൊടുന്നനെ ജീവിതത്തിൻ്റെ സാഹചര്യത്തിൽ ഒരു വ്യത്യാസം കടന്നു വരികയാണ്. അപ്രതീക്ഷിതമായതുകൊണ്ട് തന്നെ ഇതുമായി പൊരുത്തപ്പെടാനുള്ള ശേഷി ഭൂരിപക്ഷം ആളുകളിലും ഉണ്ടാകാനുള്ള സാധ്യതയുമില്ല. ഇതേ തുടർന്നുണ്ടാകുന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളാണ് മനുഷ്യൻ്റെ ശരീരത്തിലും മനസ്സിലും സൃഷ്ടിക്കുന്നത്. ഇതിനെ എങ്ങനെ ഫലപ്രദമായി മറികടക്കാം എന്നുള്ളതാണ് ഈ വർഷത്തെ മാനസികാരോഗ്യ ദിനാചരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. ഇതുമായി ബന്ധപ്പെട്ട് മൂന്ന് പ്രധാന കാര്യങ്ങൾ ലോക മാനസികാരോഗ്യ ഫെഡറേഷനും ലോകാരോഗ്യ സംഘടനയും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒന്ന്, പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൃത്യമായി ശ്രദ്ധ പതിപ്പിക്കുക. പ്രതിസന്ധി അഥവാ ക്രൈസിസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രകൃതി ദുരന്തങ്ങളും യുദ്ധങ്ങളും അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന ഏതു തരത്തിലുള്ള അനുഭവവും ഒക്കെ ഉൾപ്പെട്ട ഒരു അവസ്ഥയാണ്. പലപ്പോഴും ഒരു പ്രകൃതിക്ഷോഭത്തിൽ പെട്ടുപോകുന്ന ഒരു വ്യക്തിക്ക് പൊടുന്നനെ മാനസികാരോഗ്യത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന ദുരന്തമായതുകൊണ്ട് തന്നെ എങ്ങനെ ഇതിനെ കൈകാര്യം ചെയ്യണം, എങ്ങനെ ഇതിനെ മറികടക്കണം എന്നത് ഒരാശയക്കുഴപ്പമായി നിലനിൽക്കുന്നു. ചുറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് യാതൊരു ബോധവുമില്ലാതെ ഒരു പ്രതികരണശേഷി തന്നെ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ചുരുക്കം സമയത്തേക്ക് ആ വ്യക്തികൾ കടന്നു ചെല്ലുന്നു. ഈ അവസ്ഥയാണ് അക്യൂട്ട് സ്ട്രെസ് റിയാക്ഷൻ അല്ലെങ്കിൽ പൊടുന്നനെയുള്ള സമ്മർദ്ദ പ്രതികരണം എന്ന് പറയുന്നത്. പെട്ടെന്നൊരാശയക്കുഴപ്പത്തിലേക്ക് പോകുന്ന വ്യക്തി അത് കഴിഞ്ഞ് ഏതാനും മിനിറ്റുകൾ കഴിയുമ്പോൾ അമിതമായ വൈകാരിക പ്രകടനങ്ങൾക്ക് വശംവദനാകാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് ദേഷ്യപ്പെടുക, പൊടുന്നനെ കരയുക, ഒരു നിരാശയിലേക്ക് പോവുക, പെട്ടെന്ന് മൗനത്തിലേക്ക് പോവുക തുടങ്ങി വ്യത്യസ്ത തരത്തിലുള്ള വൈകാരിക പ്രതികരണങ്ങൾ മാറി മാറി വരുന്ന ഒരു അവസ്ഥ ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മിക്കവാറും ആളുകൾക്ക് ഉറക്കം നഷ്ടപ്പെടും. പിറ്റേ ദിവസമാകുമ്പോഴേക്കും എങ്ങനെ ഈ ദുരന്തം ഉണ്ടാക്കിയ നഷ്ടത്തെ മറികടക്കാൻ കഴിയും എന്നതിനെക്കുറിച്ചുള്ള ആശയക്കുഴപ്പം മനസ്സിനെ വേട്ടയാടി തുടങ്ങും. ഇതേ തുടർന്ന് തീവ്രമായ ഒരു നിരാശയിലേക്കും വിഷാദത്തിലേക്കും ഇവർ അകപ്പെട്ടു പോകാനും സാധ്യതയുണ്ട്. എന്തെങ്കിലും ഒരു മാനസികാരോഗ്യ പരിചരണം ഈ ദിവസങ്ങളിൽ ലഭിച്ചു കഴിഞ്ഞാൽ ഈ ദുരന്തത്തിൽ നിന്ന് തൽക്കാലത്തേക്ക് അവർക്ക് മറികടന്ന് വരാനായിട്ട് സാധിക്കും. എന്നാൽ ദുരന്തത്തിൻ്റെ പ്രത്യാഘാതങ്ങളൊക്കെ ഒഴിഞ്ഞു കഴിഞ്ഞു എന്ന് നമ്മൾ കരുതുന്ന ഒരു സമയത്താണ് ഇതിൻ്റെ അടുത്ത ഘട്ടം പിടിമുറുക്കുന്നത്.
3-ഓ 6-ഓ മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരുപക്ഷെ ഒരു വർഷം കഴിഞ്ഞ് വെറുതെ വീട്ടിലിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ആ ദുരന്തം അനുഭവിച്ചപ്പോഴുണ്ടായ അതേപോലെയുള്ളൊരു മാനസിക വിഭ്രാന്തി ഒരു ദുരന്തവും സംഭവിക്കാത്ത സമയത്ത് തന്നെ പകൽ സമയത്ത് നമുക്ക് അനുഭവപ്പെടുന്നു. ഇതിനെ ആണ് ഫ്ലാഷ് ബാക്ക് എക്സ്പീരിയൻസസ് എന്ന് നമ്മൾ വിലയിരുത്തുന്നത്. രാത്രിയാകുമ്പോൾ ഉറക്കം വന്നതിന് ശേഷം തന്നെ ആ ദുരന്തമുഖത്ത് പെട്ടുപോയപ്പോഴുള്ളതിന് സമാനമായിട്ടുള്ള പേടി സ്വപ്നങ്ങൾ കണ്ട് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നു പോകുന്നൊരു അവസ്ഥ വരും. ഇതിനെ പേക്കിനാവ് അഥവാ നൈറ്റ് മെയർ എന്ന് വിശേഷിപ്പിക്കും. മാത്രമല്ല, ആ ദുരന്തമുഖവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഓർമ്മകൾ ഉണർത്തുന്ന ദൃശ്യ, ശ്രവ്യ, സാമൂഹ്യ മാധ്യമങ്ങൾ എന്തെങ്കിലും കണ്ടാൽ അതിനെ ഒഴിവാക്കാനുള്ള ഒരു പ്രവണത ശക്തമായിരിക്കും. ആ ദുരന്തഭൂമിയിലൂടെ പിന്നീട് യാത്ര ചെയ്യാനുള്ളൊരു അവസരം വന്നാൽ പോലും അത് എന്ത് വില കൊടുത്തും ഒഴിവാക്കാനുള്ള ഒരു അവസ്ഥയും ഉണ്ടാകും. ഇതിനെയാണ് അവഗണനാ പ്രതികരണം അഥവാ അവോയ്ഡൻസ് റിയാക്ഷൻ എന്ന് പറയുന്നത്. ചിലരെങ്കിലും ഈ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട മാനസിക സമ്മർദ്ദം മറികടക്കാൻ ലഹരി വസ്തുക്കളുടെയും മദ്യത്തിൻ്റെയും സഹായം തേടിയേക്കും. ഇത് ലഹരി അടിമത്തത്തിലേക്കും മദ്യാസക്തിയിലേക്കും നയിക്കാനുള്ള സാധ്യതയുമുണ്ട്. വളരെ ചെറിയൊരു ശതമാനം ആളുകൾ വിഷാദ രോഗത്തിൻ്റെ പിടിയിൽ അകപ്പെടാൻ സാധ്യതയുണ്ട്. എപ്പോഴാണ് ഒരു വ്യക്തി വിഷാദ രോഗബാധിതനായത് എന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? ഒന്നാം, രാവിലെ തൊട്ട് വൈകിട്ട് വരെ തുടർച്ചയായി നീണ്ടു നിൽക്കുന്ന വിഷാദഭാവമാണ്. 2, മുൻപ് ആസ്വദിച്ച് ചെയ്തിരുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ താല്പര്യമില്ലായ്മ. 3, അകാരണമായ ക്ഷീണം. 4, ഉറക്കക്കുറവ്. 5, വിശപ്പില്ലായ്മ. 6, ഏകാഗ്രതക്കുറവ്. 7, ചിന്തകളുടെയും പ്രവൃത്തികളുടെയും ഗതിവേഗത്തിലുണ്ടാകുന്ന കുറവാണ്. 8, നിരാശയും പ്രതീക്ഷയില്ലായ്മയും. 9, മരിക്കണമെന്നുള്ള ചിന്തകളും ആത്മഹത്യാ പ്രവണതകളും. ഈ 9 ലക്ഷണങ്ങളിൽ 5 എണ്ണമെങ്കിലും തുടർച്ചയായി രണ്ടാഴ്ചക്കാലം നീണ്ടുനിന്നാൽ ആ വ്യക്തിക്ക് ചികിത്സയാവശ്യമുള്ള വിഷാദ രോഗമുണ്ട് എന്ന് കരുതാം. തലച്ചോറിലെ സെറട്ടോണിൻ, നോറെപ്പിനെഫ്രിൻ, ഡോപ്പമിൻ തുടങ്ങിയ രാസവസ്തുക്കളുടെ അളവ് കുറയുന്ന ഒരു സ്ഥിതിവിശേഷം വിഷാദരോഗബാധിതരിൽ കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രാസവസ്തുക്കളുടെ അളവ് ക്രമീകരിക്കാൻ സഹായിക്കുന്ന മരുന്നുകളാണ് വിഷാദരോഗത്തിനുള്ള പ്രധാന ചികിത്സ. ഉത്കണ്ഠാ രോഗങ്ങളും ഈ ദുരന്തമുഖത്തൂടെ കടന്നുപോയ വ്യക്തികളിൽ വ്യാപകമായി കണ്ടുവരാറുണ്ട്. ദുരന്തത്തിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് മാസങ്ങൾ കഴിഞ്ഞ ശേഷം വെറുതെ ഇരിക്കുന്ന സമയത്ത് പൊടുന്നനെ നെഞ്ചിടിപ്പ് വരുന്ന അവസ്ഥയുണ്ടാകാം. അമിതമായി നെഞ്ചിടിപ്പ് പലപ്പോഴും തനിക്ക് ഹൃദയാഘാതം വരികയാണോ എന്നുള്ളൊരു ഭീതിയിലേക്ക് തന്നെ ആ വ്യക്തിയെ നയിച്ചേക്കാം. നെഞ്ചുവേദന, നെഞ്ചത്ത് അസ്വസ്ഥത, കണ്ണിലിരുട്ട് കയറുന്ന അവസ്ഥ, വയറ്റിൽ എരിച്ചിലും പുകച്ചിലും അനുഭവപ്പെടുക, കൈകാലുകൾ വിറയ്ക്കുക, വിരൽത്തുമ്പുകൾ തണുത്ത് വിറങ്ങലിക്കുക, തല ചുറ്റുക എന്നീ ലക്ഷണങ്ങളോടൊപ്പം അത് തീവ്രമായി മാറുന്ന സമയത്ത് താനിപ്പോൾ വീണ് മരിച്ചു പോകുമോ അല്ലെങ്കിൽ തൻ്റെ മനസ്സിൻ്റെ നിയന്ത്രണം തെറ്റിപ്പോകുമോ എന്ന് തോന്നുന്ന തരം തീവ്രമായ വിഭ്രാന്തി വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പലപ്പോഴും ഇതൊരു ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണമാണെന്ന് കരുതി ഒരു ഹൃദ്രോഗ വിദഗ്ധനെ സമീപിക്കാനും ചികിത്സയെടുക്കാനുമൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ എല്ലാ പരിശോധനകളിലും ശാരീരികമായ ഒരു ആരോഗ്യ പ്രശ്നത്തിൻ്റെയും ലാഞ്ചന പോലും ഉണ്ടാകില്ല.
എല്ലാ കാര്യങ്ങളും നോർമലാണെന്ന സമാധാനത്തോടെ വീട്ടിലെത്തി ഏതാനും മിനിറ്റുകൾ കഴിയുമ്പോൾ വീണ്ടും ഇതേ ലക്ഷണങ്ങൾ ആവർത്തിക്കുന്നു. ഈ അവസ്ഥയ്ക്ക് പാനിക് അറ്റാക്ക് എന്നാണ് പറയുന്നത്. ഒരു മാസക്കാലം തുടർച്ചയായി ഈ പാനിക് അറ്റാക്ക് ആവർത്തിച്ചു വന്നാൽ ഈ അവസ്ഥയെ പാനിക് ഡിസോർഡർ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഈ പാനിക് ഡിസോർഡർ ഉള്ള വ്യക്തികളുടെ തലച്ചോറിൽ സെറട്ടോണിൻ, ഗാബ തുടങ്ങിയ രാസവസ്തുക്കളുടെ അളവ് കുറയുന്നതായി കണ്ടുവരുന്നു. ഈ രാസവസ്തുക്കളുടെ അളവ് ക്രമീകരിക്കാൻ സഹായിക്കുന്ന മരുന്നുകൾ ഉപയോഗിച്ചാൽ പൊടുന്നനെ തന്നെ ഈ പാനിക് ഡിസോർഡറിൽ നിന്ന് മോചനം ലഭിക്കാൻ സാധ്യതയുണ്ട്. മരുന്നുകളോടൊപ്പം തന്നെ മനഃശാസ്ത്ര ചികിത്സകളും ജീവിതശൈലി ക്രമീകരണങ്ങളും ചികിത്സയുടെ പ്രധാന ഭാഗം തന്നെയാണ്. ചിന്താവൈകല്യങ്ങൾ പരിഹരിക്കാനുള്ള ബൗദ്ധിക പെരുമാറ്റ ചികിത്സ അഥവാ കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി, കഴിഞ്ഞുപോയ സംഗതികളിൽ നിന്നും വരാനിരിക്കുന്ന സംഗതികളിൽ നിന്നും മനസ്സിനെ മോചിപ്പിച്ച് വർത്തമാനകാലത്തിലേക്ക് മനസ്സിനെ പരിപൂർണമായി വിന്യസിപ്പിക്കാൻ സഹായിക്കുന്ന മനോനിറവ് അധിഷ്ഠിത ബൗദ്ധിക ചികിത്സ അഥവാ മൈൻഡ്ഫുൾനെസ് ബേസ്ഡ് കോഗ്നിറ്റീവ് തെറാപ്പി, വ്യക്തിബന്ധങ്ങളിലെ വിള്ളലുകൾ ആരോഗ്യകരമായ രീതിയിൽ പരിഹരിക്കാൻ സഹായിക്കുന്ന ഇന്റർപേഴ്സണൽ തെറാപ്പി, ജീവിതത്തിലെ ചില യാഥാർത്ഥ്യങ്ങളെ പരിപൂർണമായി അംഗീകരിച്ചുകൊണ്ട് ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ജീവിതത്തെ മനോഹരമാക്കാൻ സഹായിക്കുന്ന അക്സെപ്റ്റൻസ് ആൻഡ് കമ്മിറ്റ്മെന്റ് തെറാപ്പി എന്നിവയൊക്കെ ആരോഗ്യകരമായ മനഃശാസ്ത്ര ചികിത്സാ രീതികൾ തന്നെയാണ്. ഇതോടൊപ്പം മനസ്സിനെ ശക്തിപ്പെടുത്താൻ ചില ജീവിതശൈലി ക്രമീകരണങ്ങളും ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. പ്രധാനമായും ആരോഗ്യകരമായ ഉറക്കം ഉറപ്പുവരുത്തുക എന്നതാണ് അത്യാവശ്യം. 8 മണിക്കൂർ തുടർച്ചയായി തടസ്സമില്ലാത്ത സുഖനിദ്ര ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ തന്നെ മാനസികാരോഗ്യം മെച്ചപ്പെടും. മാനസികാരോഗ്യത്തിന് മാത്രമല്ല ശാരീരിക ആരോഗ്യത്തിനും ഈ ഉറക്കം വളരെ പ്രധാനമാണ്. നല്ല ഉറക്കം കിട്ടാൻ നമുക്ക് ശീലിക്കാവുന്ന ചില ജീവിതശൈലി ക്രമീകരണങ്ങളുണ്ട്. അവയെ നിദ്രാ ശുചിത്വ വ്യായാമങ്ങൾ അഥവാ സ്ലീപ്പ് ഹൈജീൻ എക്സർസൈസസ് എന്ന് പറയുന്നു. കൃത്യസമയത്ത് ഉറങ്ങുക, നിശ്ചിതമായൊരു സമയത്ത് തന്നെ ഉണരുക. വൈകിട്ട് 4 മണിക്ക് ശേഷം ചായ, കാപ്പി, കോള എന്നിവ പൂർണ്ണമായി ഒഴിവാക്കുക. മദ്യപാനവും പുകവലി ശീലവും പരിപൂർണമായി വർജിക്കുക. ഉറങ്ങുന്നതിന് 5 മുതൽ 6 മണിക്കൂർ മുൻപ് 1 മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം കൊണ്ട് ചിട്ടയായ വ്യായാമം ചെയ്യുക. കിടക്കുന്നതിന് തൊട്ട് മുൻപ് ഒരു 15 മിനിറ്റ് ദീർഘശ്വസന വ്യായാമം പോലെ എന്തെങ്കിലും ഒരു റിലാക്സേഷൻ വ്യായാമം ശീലമാക്കുക. കിടക്കുന്നതിന് തൊട്ട് മുൻപുള്ള 1 മണിക്കൂറെങ്കിലും മൊബൈൽ ഫോണടക്കം ദൃശ്യമാധ്യമങ്ങൾ പരിപൂർണമായി ഒഴിവാക്കുക. ഇവയെല്ലാം നിദ്രാശുചിത്വ വ്യായാമങ്ങളിൽ പെടുന്ന ക്രമീകരണങ്ങളാണ്. ഇവ കൃത്യമായി ശീലിച്ചു കഴിഞ്ഞാൽ നല്ല ഉറക്കം ലഭിക്കും. ഉറക്കത്തോടൊപ്പം ആരോഗ്യകരമായ രീതിയിലുള്ള വ്യായാമങ്ങളും ആരോഗ്യകരമായ സൗഹൃദങ്ങൾ വളർത്തിയെടുക്കാനും നിലനിർത്താനുമുള്ള പരിശ്രമങ്ങളും നമ്മുടെ പാഠ്യേതര കഴിവുകൾ അല്ലെങ്കിൽ കലാപരമായ കഴിവുകൾ അത് വികസിപ്പിക്കാനും നിലനിർത്താനും അല്പസമയം ദിവസേന ചെലവിടുകയും ചെയ്താൽ നല്ല മാനസിക ആരോഗ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഏത് പ്രതിസന്ധി ഘട്ടം വന്നാലും മാനസികാരോഗ്യം നഷ്ടപ്പെടാതെ നമുക്ക് പിടിച്ചു നിൽക്കാൻ ഇക്കാര്യങ്ങൾ നമ്മെ ഉറപ്പായും സഹായിക്കും.
ലോക മാനസികാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് ഇതുവരെ സംസാരിച്ചത് Thiruvananthapuram ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ സൈക്യാട്രി വിഭാഗം പ്രൊഫസറും Sree Chitra Tirunal Institute for Medical Sciences and ടെക്നോളജിയിൽ ഓണററി കൺസൾട്ടന്റ് സൈക്യാട്രിസ്റ്റുമായ ഡോക്ടർ അരുൺ ബി നായർ.
പ്രകാശധാര.